ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയോ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ദേ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. വന്നിട്ടേ ഉള്ളൂ എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ എത്തുമ്പോൾ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടാ. ഞാൻ അപ്പോൾ വന്നു. വന്നിട്ട് ഞാൻ ഭക്ഷണം കൊടുത്തത് അമ്മയ്ക്ക്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞു പത്ത് ദിവസം മുൻപ്, ഇന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പത്ത് ദിവസം മുൻപ് നമ്മൾ കാണിച്ചപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അതുപോലെ പസിൽസ് എൺപത്തെട്ട് എൺപത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മാനസിക വിഷമത്തിലാണല്ലോ ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ടായി. അവിടുന്ന് ഡോക്ടർ വേറൊരു മെഡിസിനും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ചെറുതായിട്ടൊരു മാറ്റം കാണാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയും വഴിപാടും ഡോക്ടറെ കാണിക്കലും ഡോക്ടറുടെ മെഡിസിൻ കഴിക്കലും എല്ലാം കൂടിയിട്ടാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇങ്ങനത്തെ മാനസികാവസ്ഥയിൽ നടക്കുമ്പോൾ മറ്റുള്ളവരെ കല്ല് കുറ്റം പറയുന്ന പോലെ എവിടെ കല്ല് കണ്ടാലും കുമ്പിടുന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ വരുമ്പോഴാണ് അതൊക്കെ അറിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും നമ്മൾ കളിയാക്കുക കുറ്റം പറയുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് അതിനെക്കുറിച്ചിട്ടൊക്കെ തോന്നുക കേട്ടോ. അപ്പം ഈ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം കണ്ടു, അമ്മയ്ക്ക് വ്യത്യാസം കണ്ടു. ഞാൻ അതനുസരിച്ചിട്ട് പിന്നെ എനിക്ക് കാലിനൊക്കെ വയ്യാതെ ആയപ്പോൾ പിന്നെ പോകാനും പറ്റിയില്ല, റിസൾട്ട് കാണിക്കാനും പറ്റിയില്ല. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടേക്ക് സിസ്റ്ററുടെ അടുത്ത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഇന്നാണ് പോകേണ്ടത്. അപ്പം ഇന്ന് പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അതുപോലെ തന്നെ യൂറിനും കൊടുത്തു കേട്ടോ. അപ്പം അമ്മേനെ കുറച്ച് അവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട. അപ്പം സാറ് പറഞ്ഞു എന്നോട്, അമ്മേനെ എന്നാൽ വിട്ടോളൂ, കുട്ടി ഇരുന്നാൽ മതി, റിസൾട്ട് ആകുമ്പോൾ കാണിച്ചാൽ മതി, എന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ രുക്കും വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴ ഇന്നാണെങ്കിലോ, നല്ല മഴ, എവിടെ ഇല്ലാത്ത മഴ എന്ന് പറഞ്ഞ പോലത്തെ മഴ കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നു, ഓട്ടോ വിട്ടു, അമ്മേനെ ഡോക്ടറെയൊക്കെ കാണിച്ചു. ഡോക്ടറെ കാണിക്കുന്നതിന് മുമ്പ് ബി പിയും വെയിറ്റൊക്കെ എടുക്കുമല്ലോ. അതിന് ശേഷം ഞാൻ ബ്ലഡ് എടുക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് തോന്നി ഷുഗർ ചിലപ്പോൾ കുറയുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൽ കെ ജി കുട്ടികളെ കൊണ്ടുപോകണ പോലെയാണ് ഇപ്പോൾ കേട്ടോ. കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഒരുവിധം ഉമ്മർത്ത് കൊണ്ടുവന്നിരുത്തി. അതിന് ശേഷം ഞാൻ പ്രോട്ടീൻ പൗഡർ ഉണ്ട്. അപ്പോൾ ആ പ്രോട്ടീൻ പൗഡർ നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ കലക്കി ഞാൻ ഫ്ലാസ്കിലാക്കി പിടിച്ചു. അതുപോലെ തന്നെ നാല് ആരോറൂട്ട് ബിസ്ക്കറ്റും ഒരു ഡബയിലാക്കിയിട്ട് പിടിച്ചു കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് ബ്ലഡൊക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ ഒബ്സർവേഷൻ റൂമിൽ, അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ അമ്മേനെ ഒബ്സർവേഷൻ റൂമിൽ കിടത്തിക്കോളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ കാണുന്ന സമയത്ത് ഒന്നെങ്കിൽ ഡോക്ടറോട് ഇങ്ങോട്ട് വരാൻ പറയാം, അല്ലെങ്കിൽ കാണുന്ന സമയത്ത് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു എല്ലാവരും. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ പോയിട്ട് കാണാം, ഒ പിയിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. നമ്മൾ മെല്ലെ പിടിച്ചാൽ നടക്കുന്നൊരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു മാറ്റം വന്നില്ല. അപ്പം അതന്നെ ഒരു ഭാഗ്യം. അതുപോലെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴാണെങ്കിലും അങ്ങനെ. എന്നാലും എനിക്ക് രാത്രി ഉറക്കമില്ല, അതാണ് കഷ്ടം. ഇപ്പം ഞാൻ ഞാൻ പറയും ഞാനിപ്പോൾ രോഗിയായി കൊണ്ടിരിക്കുകയെന്ന് പറയും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ബി പി വരുമോയെന്ന് സംശയമുണ്ട്. രാത്രി ഉറക്കക്കുറവുള്ള കാരണം, പൊതുവേ എനിക്ക് ഉറക്കക്കുറവുണ്ട്, ഹോർമോൺ ചേഞ്ചസ് ഉള്ള കാരണം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മൾ എനിക്ക് പേടി അമ്മയ്ക്ക് ഷുഗർ കുറയോ കുറയോ എന്ന് പേടിച്ചിട്ട് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഞാൻ അമ്മേനെ ഷുഗറൊക്കെ നോക്കും. അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് നമ്മൾ പിടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യല്ലേ. അപ്പം എങ്ങാനും ഞാൻ ഉറക്കത്തിൽ പെട്ടാലോ, അങ്ങനെ ഒരു പേടി എനിക്ക് തോന്നുന്നത് കാരണമാണ് ഞാൻ വെച്ചാൽ നമുക്ക് ഉറക്കം വരണേ ഇല്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അവിടെ ചെന്നിട്ട് യൂറിനൊക്കെ കൊടുത്തു, ബ്ലഡൊക്കെ കൊടുത്തതിന് ശേഷം ഡോക്ടറെ കണ്ട് ഡോക്ടറിനോട് പറഞ്ഞു ഉഷാറായിട്ടില്ല, എന്നാലും കുറച്ചൊരു മാറ്റമുണ്ട്, നമുക്ക് നോക്കാം, വീണ്ടും യൂറിൻ ഒന്നും കൂടി കൾച്ചറിന് കൊടുക്കാം, അപ്പം നാളെ കൊടുക്കാം, അപ്പോൾ ഒരു മാസത്തിലധികമായില്ലേ കൊടുത്തിട്ട്, എന്നാൽ നാളെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ബോട്ടിലൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്, ഇനി നാളെ യൂറിൻ എടുത്തിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ റിസൾട്ട് കിട്ടാൻ അരമണിക്കൂർ പിടിക്കും. അപ്പോൾ അമ്മയെ പോരണ സമയത്ത് ആ യൂറിനൊക്കെ എടുത്ത് അപ്പോൾ വീണ്ടും അരമണിക്കൂർ എനിക്കിരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഭാഗ്യക്കേട് പറഞ്ഞ പോലെ റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സാറ് ചെറിയൊരു ചെറിയൊരു സർജറിക്ക് മൈനർ ഓട്ടിയിൽ കയറി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ കാണിച്ച് ഞാൻ മെഡിസിനൊക്കെ മേടിച്ച് ഇവിടെ എത്തുമ്പോൾ രണ്ടേ മുക്കാലായിട്ടാ. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ എന്ത് ചെയ്തു, ആരോറൂട്ട് ബിസ്ക്കറ്റ് മേടിച്ച് വെക്കും. രാവിലെ ഞാൻ ചായയുടെ കൂടെ കൊടുക്കും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ആ ചായയുടെ കൂടെ കൊടുക്കുന്ന ആരോറൂട്ട് ബിസ്ക്കറ്റ് ലാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ അത് വരുന്ന വഴിക്ക് ഞങ്ങളുടെ അവിടെ ഓട്ടുപാറ സ്റ്റാൻഡിൽ ബിഗ് കേക്ക് ഹൗസ് ഉണ്ട്. അപ്പോൾ ബിഗ് കേക്ക് ഹൗസിൽ നിന്ന് നമ്മൾ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഓട്ടോ കിട്ടിയില്ല, എന്ന് വെച്ചാൽ ഒ പി ടൈമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഓട്ടോകളൊന്നും അവിടെ ഇല്ല. പിന്നെ അങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഓട്ടുപാറ സ്റ്റാൻഡിലേക്ക് നടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് ബിഗ് കേക്ക് ഹൗസും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ബിഗ് കേക്ക് ഹൗസിൽ പോയിട്ട് എന്നാൽ അതൊക്കെ മേടിക്കാം, പാലൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ബിഗ് കേക്ക് ഹൗസിലേക്ക് വന്നു. അവിടെ വന്നിട്ട് ഞാൻ അമ്മയ്ക്ക് ആരോറൂട്ട് ബിസ്ക്കറ്റും അപ്പോൾ പിസ്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം, ഞാൻ പിസ്സ പീസ് പീസായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ എന്തപ്പോൾ നമ്മളൊന്നും കഴിക്കണില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വാങ്ങിക്കണില്ല വെച്ചിട്ട് ഇരിക്കണ്ട, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക കഴിക്കുക. ഞാനിപ്പോൾ അതാ ചിന്തിക്കുന്നത് കേട്ടോ. നമ്മളൊന്നും വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഇല്ല, പുറത്തിറങ്ങാൻ നേരമില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് നമുക്കായിട്ട് നമുക്കൊരു സമയം കണ്ടെത്തണില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് പിസ്സയും കാര്യങ്ങളൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്നാൽ കുറേശ്ശൊക്കെ ഞാൻ ടേസ്റ്റ് നോക്കി തുടങ്ങി കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊന്നും പിടിക്കണ്ടാവില്ലല്ലോ. അപ്പോൾ രുക്കുവിന് കട്ട്ലറ്റും ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, അവൾ ചായ മാത്രം മതി പറഞ്ഞു. അങ്ങനെ അതെല്ലാം മേടിച്ച് ഇവിടെ വന്നു. ഞാനിവിടെ വന്നിട്ടാണ് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തത്. കാരണം കുഞ്ഞു കുട്ടികളെ പോലെയാണ്, ഇൻസുലിൻ എടുത്തിട്ട് പിന്നെ ചോറ് വേണ്ടാന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ ഏകദേശം ഷുഗറൊക്കെ നോർമലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടേക്ക് വിളിച്ച് പറഞ്ഞു, നമ്മുടെ നിക്കയുടെ അമ്മോട് വിളിച്ച് പറഞ്ഞു, ഒന്ന് ഇൻസുലിൻ പുറത്തേക്ക് വെക്കണം, ഞാൻ വന്നിട്ട് ഭക്ഷണം കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നിട്ടാണ് ഞാൻ ഭക്ഷണം കൊടുത്തത്. നാല് ഉരുള ചോറ് എന്നാലും വേണ്ടില്ല, ആദ്യം അത് കഴിച്ചു. ഒന്നും കഴിക്കാതിരിക്കണൊക്കെ ഭേദമല്ലേ. ആ കുഞ്ഞു കുട്ടികൾക്ക് ഉരുട്ടി കൊടുക്കുന്ന പോലെയാണ് ഉരുട്ടി കൊടുക്കുന്നത്, എന്നാലും വേണ്ടില്ലേ. വന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായി ഉണ്ടായിരുന്നു കേട്ടോ. അവിടേക്ക് ഇരുന്ന് കുറേ നേരമൊക്കെ ഇരുന്ന് ചോറും കറിയൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. എന്നാലും അവിടേക്ക് ഇരുന്നിട്ടാകുമ്പോൾ എനിക്ക് ക്ഷീണമായി. ആ കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കിടക്കാൻ പറ്റിയില്ല. നമ്മൾ ക്ഷീണിച്ച് വന്നു കഴിഞ്ഞാൽ കിടക്കണം എന്ന് വിചാരിക്കുന്ന സമയത്ത് കിടക്കാൻ പറ്റാറുമില്ല. അപ്പോഴാണ് എല്ലാവരും ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണ ദിവസമല്ലേ, അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാനുള്ള ധൃതിയല്ലേ. അപ്പോൾ ഞാൻ വന്ന ഉടനെ അനിയന് മെസ്സേജ് ഇടാൻ പറ്റിയില്ല. കാരണം അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കൽ കഴിഞ്ഞ് മൂന്ന് മണിയായപ്പോഴാണ് ഞാൻ അവന് മെസ്സേജ് ഇട്ട് വെച്ചു. പിന്നെ എന്നാലും ഇങ്ങനെ കുറഞ്ഞു, ഇൻഫെക്ഷനൊക്കെ കുറഞ്ഞു, ഇപ്പോൾ പത്തേ ഉള്ളൂ. അപ്പോൾ അത് ഒരു സമാധാനം, പത്തിലേക്ക് എത്തിയല്ലോ, അതൊരു സമാധാനം. ഇനി അതങ്ങനെ കുറഞ്ഞ് വരട്ടെ. പിന്നെ അതുപോലെ സോഡിയം ഒക്കെ നോർമലാവട്ടെ, അതുണ്ട്. സോഡിയം ഇപ്പം നൂറ്റി മുപ്പത്താറിലാണ് നിൽക്കണത്, കുഴപ്പമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, കുറയാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മൾ വെള്ളം കൊടുക്കുന്നതനുസരിച്ച് സോഡിയം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പം എന്തായാലും നമ്മൾ ഒന്നരാടം വെച്ച് സോഡിയത്തിൻ്റെ ഗുളിക കൊടുക്കുക, അതിന് ശേഷം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു എന്നോട്. അമ്മോടും പറഞ്ഞു വിഷമിക്കണ്ട, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അമ്മോടും പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ അമ്മയ്ക്കിപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ തന്നെ സങ്കടം വരികയാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ഒരു ഓർമ്മയൊക്കെ വന്നു. അപ്പോൾ അമ്മ പറയണേ, ഇത്ര നാളെനിക്ക് രാവേതാ പകലേതാ ഒന്നും അറിയണ്ടായിരുന്നില്ല, വീട്ടിലാണോ ഹോസ്പിറ്റലാണോ ഒന്നും അറിയണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് മനസ്സിലാവൽ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം എനിക്ക് പരിസര ബോധമൊക്കെ ഉണ്ടെന്ന്. കാരണം അങ്ങനെ ബോധമില്ലാത്ത പോലെയല്ലേ കിടക്കുന്നുണ്ടായിരുന്നത്, ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ എത്തിയല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം നടക്കുമ്പോൾ പറയും എനിക്ക് തീരെ ആവതില്ല, നടക്കാൻ പറ്റുന്നില്ല പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും നടക്കാതല്ലേ നിങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നത്, ഒരു ബോധമില്ലാതല്ലേ കിടന്നിട്ടുണ്ടായിരുന്നത്, അവിടെ നിന്ന് ഇത്രയും വലിക്ക് എത്തിയില്ലേ. അപ്പോൾ മാറ്റം കാണും, വരുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരും അസുഖങ്ങൾ, അത് മാറണമെങ്കിൽ സമയമെടുക്കും പറഞ്ഞ് ഞാൻ അമ്മേനെ ആശ്വസിപ്പിച്ചു. ആ അപ്പം ഞാൻ പറയാം എനിക്ക് ടെൻഷനൊക്കെ ആവുകയാണ്. അപ്പം എന്നോട് എല്ലാവരും പറയും, ഞാൻ യൂറിൻ്റെ റിസൾട്ട് കിട്ടാതെ ബാക്കി ബ്ലഡ് ടെസ്റ്റൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ സമാധാനമായിട്ടിരുന്നു. യൂറിൻ്റെ റിസൾട്ട് കിട്ടാതെ ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ഒന്ന് സമാധാനമായിട്ടിരിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ പറയും എനിക്ക് പേടിയാവുകയാണ്, എനിക്ക് പേടിയാവുകയാണ് പറഞ്ഞു. എന്താ പറയുക, മാനസികമായിട്ട് നമ്മൾ തളർന്ന് തളർന്ന് വയ്യാതെയായി. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടണ വരെ ടെൻഷൻ തന്നെയായിരുന്നു. പിന്നെ ഈ എൺപത്തെട്ട് എൺപത്തഞ്ചിന്ന് പത്തായിട്ട് കുറഞ്ഞല്ലോ, അതന്നെ ഒരു സമാധാനം വെച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടാതെ ഇങ്ങനെ അങ്ങോട്ട് കുറഞ്ഞ് വരട്ടെ, ആ അപ്പം മനസ്സിനൊരു സമാധാനമാവുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് കറിയൊക്കെ വെച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചെമ്മീനും ചിരവക്കായും വെച്ചിട്ട് ഉണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ വെറുതെ കാണിക്കുന്നുണ്ട്, ഞാൻ ഇതിന് മുൻപ് ഞാൻ അത് കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്നാലും വിശദമായിട്ടൊന്നും കാണിക്കണില്ല, അത് കാണിക്കുന്നുണ്ട്. അതുപോലെ പയറുപ്പേരി അതൊന്നും കാണിക്കണില്ല കേട്ടോ. പോണ സമയത്ത് സ്പീഡിൽ സ്പീഡിൽ പണികൾ കഴിച്ചിട്ട് പോവല്ലേ. പിന്നെ പിസ്സ വാങ്ങിച്ചു, അപ്പം അതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അത് കണ്ടിട്ട് വരാം.
അപ്പോൾ ചിരവക്കായ തോലൊക്കെ കളഞ്ഞു കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയിട്ടോ. അപ്പോൾ നാളികേരം ഒരു ഫ്രൈ പാനിലിട്ട് വറുക്കുകയാണ്. നല്ല ചോക്കനെ വറുത്തിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ചിരവക്കായ കഷ്ണങ്ങളാക്കിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് ഒറ്റ വിസിൽ വരുത്തി. ആ സമയത്ത് നമ്മൾ ചെമ്മീനിവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളികേരം വറുത്തത് അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെമ്മീൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ആ അരപ്പ് നമ്മൾ വേവിച്ച് ചിരവക്കായയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം തിളച്ച് വരുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീനും ചിരവക്കായും കൂടിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. ഇത് മതി ചോറുണ്ണാനായിട്ട്. ഇതിൽ വേറെ പുളിയൊന്നും കൂട്ടണില്ല കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ നമ്മുടെ കർട്ടൻ കംപ്ലൈൻ്റ് ആയി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വന്നിട്ട് നേരെയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാനത് അന്ന് കർട്ടൻ നിങ്ങളോട് കംപ്ലൈൻ്റ് ആയി പറഞ്ഞ ദിവസം തന്നെ ആ കുട്ടീനെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വിളിച്ച് പറഞ്ഞപ്പോൾ അവരപ്പം തന്നെ വന്നിട്ട് നേരെയാക്കി തന്നു. അപ്പോൾ അത് വിളിച്ച് അങ്ങനെ വിളിപ്പുറത്ത് വരുന്നുണ്ടല്ലോ, അതന്നെ ഒരു ഭാഗ്യം. അപ്പോൾ അത് ഈ രണ്ട് ജനലിൻ്റെയും മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞു ബി കേക്ക് ഹൗസിലേക്ക് പോയപ്പോൾ പിസ്സ വാങ്ങിച്ചു എന്നുള്ളത്. ഇങ്ങനെ പീസായിട്ടുള്ള പിസ്സ ആയിരുന്നു. അപ്പോൾ അതിങ്ങനെ വാങ്ങിച്ചു. ഞങ്ങൾ നാല് മണിക്ക് ചായക്ക് എല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. ഒരു രസമല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്.
പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ വരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാവും പല ആവശ്യങ്ങൾക്ക് എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോകേണ്ടി വരും. അതുപോലെ തന്നെ പല കാര്യങ്ങളുടെ ഇടയിൽ കൂടിയാണ് ഞാൻ വരിക. ഞാൻ പറഞ്ഞു ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഓരോരുത്തരും വീഡിയോ എടുക്കുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. പക്ഷെ ഞാനും എൻ്റെ അവസ്ഥ എൻ്റെ കൂട്ടുകാരോട് പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് ഞാൻ പറയാൻ വന്നത് വിട്ടു പോകും, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീട്ടു പോകുമ്പോൾ അത് മാറിപ്പോവും. പിന്നെ ചിലപ്പോൾ എൻ്റെ മാനസികമായ ടെൻഷൻ കൊണ്ട് ചിലപ്പോൾ ചിരിച്ചിട്ടൊന്നും നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ എനിക്ക് എന്താ പറയുക, അഹങ്കാരമൊന്നും വിചാരിക്കരുത് കേട്ടോ. അഹങ്കാരമൊന്നും ഇല്ല കേട്ടോ. മാനസികമായുള്ള ടെൻഷൻ കൊണ്ടും എപ്പോഴും നമുക്ക് ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഓരോ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.